പുറപ്പാട് പുസ്തകത്തിന്റെ 14-ാം അധ്യായത്തിന്റെ 14-ാം തിരുവചനം, നീ ശാന്തമായിരുന്നു കൊള്ളുക, നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ലൂക്കാ 10:19, ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളുടെയും മേൽ ചവിട്ടി നടക്കുവാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം നൽകുന്നു, ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. ഇത് സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിന്റെ വിജയമാണ്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നമുക്ക് തിരുക്കുടുംബത്തിന്റെ പാലകനായ തൊഴിലാളികളുടെ സംരക്ഷകനായ മാർ യൗസേപ്പ് പിതാവിനോട് ചങ്കുപൊട്ടി പ്രാർത്ഥിക്കാം. തൊഴിലാളികളായ ഞങ്ങളെ കൈവിടരുതേ. തൊഴിൽ ചെയ്ത് മത്സ്യബന്ധനം ചെയ്ത് ഈശോയെ അങ്ങയുടെ ശിഷ്യന്മാർ ചെയ്ത ആ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന, മത്സ്യബന്ധനം ചെയ്ത് ജീവിക്കുന്ന പാവപ്പെട്ടവരായ ഞങ്ങളുടെ കണ്ണുനീരുകളും പ്രാർത്ഥനകളും കേൾക്കണം കർത്താവേ. ഇതൊരു പുറപ്പാട് അനുഭവമാക്കി മാറ്റണം കർത്താവേ. ഇസ്രായേൽ ജനത്തെ രക്ഷിച്ച സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, ഇന്ന് ലോകത്തർപ്പിക്കപ്പെട്ട എല്ലാ വിശുദ്ധ ബലികളോടും ചേർന്നതാ ഞങ്ങൾ ഞങ്ങളുടെ വേദനകൾ സമർപ്പിക്കുന്നു. നമുക്കൊരു നിമിഷം കരങ്ങൾ ഉയർത്താം. കരങ്ങൾ ഉയർത്തി എല്ലാവരും ഒരു കർത്താവിനെ സ്തുതിക്കാം. കരം സ്തുതിക്കാം. എല്ലാവരും സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു കർത്താവേ. ഈ സമരപ്പന്തലിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു കർത്താവേ. ഞങ്ങൾക്കങ്ങ് നൽകുന്ന വിജയത്തെ ഓർത്ത് കർത്താവേ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ചങ്ങലകൾ പൊട്ടിക്കണം കർത്താവേ. ഞങ്ങളുടെ ബന്ധനങ്ങൾ അഴിക്കണം കർത്താവേ. ഇസ്രായേൽ ജനത്തിന്റെ കണ്ണുനീര് കണ്ട കർത്താവേ, മോശപ്രവാചകൻ വഴി ചെങ്കടലിലൂടെ വഴിമുറിച്ച കർത്താവേ, ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു, നീ ജീവിക്കുന്ന ദൈവമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവേ. ചെങ്കടൽ മുറിച്ച കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളും കണ്ണുനീരുകളും കാണണമേ. ഞങ്ങളുടെ വേദനകളും നൊമ്പരങ്ങളും കാണണമേ. ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങൾ ഈ കഴിഞ്ഞ നാളുകളൊക്കെ സഹിച്ച വേദനകളെ ഓർത്ത് കർത്താവേ ഞങ്ങൾ സ്തുതിക്കുന്നു. ഈ വേദനകളിലൂടെ അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന വലിയ നന്മകളെ ഓർത്ത് കർത്താവേ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു കർത്താവേ. ഈ അനുഭവങ്ങൾ ഞങ്ങളുടെ വിശ്വാസത്തിന് വർദ്ധിക്കുവാൻ കാരണമായി മാറട്ടെ കർത്താവേ. ഞങ്ങളുടെ വിശുദ്ധീകരണത്തിന് കാരണമായി മാറട്ടെ കർത്താവേ. ഞങ്ങൾ ഈ കടപ്പുറത്ത് അനുഭവിക്കുന്ന ത്യാഗങ്ങളും ക്ലേശങ്ങളെല്ലാം കർത്താവേ ഞങ്ങൾ ലോകത്തിന് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ വിശുദ്ധിക്ക് വേണ്ടി സമർപ്പിക്കുന്നു കർത്താവേ. ഞങ്ങളെ അനുഗ്രഹിക്കണം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട അധികാരികളെല്ലാവരെയും നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി സർവശക്തനായ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആദ്യത്തെ അഭയവും നമ്മുടെ അവസാന അഭയവും നമ്മുടെ കർത്താവ് തന്നെയാണ്. കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. നമുക്ക് പരിശുദ്ധ അമ്മയുടെ നമ്മൾ പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാളിന് വേണ്ടി ഒരുങ്ങുകയാണ്. സെപ്റ്റംബർ 8-ന് വേണ്ടി നമ്മൾ ഒരുങ്ങി പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് നമുക്ക് നമ്മുടെ അധികാരികളെല്ലാവരെയും നമുക്ക് വലിയ സ്നേഹത്തോടുകൂടെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി സമർപ്പിക്കാം. നമ്മുടെ ഈ ഈ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഈ സംരംഭത്തിന് നമ്മെ സഹായിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാവരും നമുക്ക് സമർപ്പിക്കാം. ഇവിടെ വന്നുപോയവരെ എല്ലാവരെയും നമുക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, മാന്നാനത്ത് ആശ്രമം പണിയുന്ന സമയത്ത് വിശുദ്ധ ചാവറ പിതാവ് സമർപ്പിച്ചത് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ കരങ്ങളിലേക്കാണ് അതിൻ്റെ ഉദ്യമം ഇവിടെ സമർപ്പിച്ചത്. ഇപ്പോൾ CMI CMC സഭകളുടെ നാമത്തിൽ ആ പിതാവിൻ്റെ മാതൃക അനുകരിച്ചുകൊണ്ട് കേരള സഭയ്ക്ക് വേണ്ടി അധ്വാനിച്ച, കേരള സഭയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച ആ വിശുദ്ധ ചാവറ പിതാവിൻ്റെ മാതൃക അനുകരിച്ചുകൊണ്ട് ഈ തീരദേശത്തുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂടപ്പിറപ്പുകളായ നിങ്ങളെല്ലാവരെയും നമ്മെല്ലാവരെയും നമുക്ക് ഒരു നിമിഷം കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി വിശുദ്ധ ചാവറ പിതാവിനോട് ചേർന്നുകൊണ്ട് പ്രതിസന്ധികളെ പിടിച്ചു നിന്ന കേരള സഭയുടെ നവോത്ഥാന നായകനായ പിതാവിൻ്റെ മാതൃക അനുകരിച്ചുകൊണ്ട് നമുക്ക് തിരുക്കുടുംബത്തിൻ്റെ പാലകനായ തൊഴിലാളികളുടെ മധ്യസ്ഥനായ മാർ യൗസേപ്പ് പിതാവിൻ്റെ വലിയ സംരക്ഷണത്തിന് വേണ്ടി സമർപ്പിക്കാം. ലോകരക്ഷകനായ ഈശോ മിശിഹായിക്കും പരിശുദ്ധ കന്യകാമറിയത്തിനും സംരക്ഷകനായി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട വിശുദ്ധ യൗസേപ്പ് പിതാവേ, അവിടുത്തെ തിരുക്കരങ്ങൾ ഞങ്ങളെ ഭരമേൽപ്പിക്കുന്നു. അങ്ങയുടെ തിരുക്കുടുംബ ചൈതന്യം ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിറയ്ക്കണമേ. നീതിയിലും വിനയത്തിലും വിശുദ്ധിയിലും അങ്ങ് ഈശോയെ വളർത്തിയതുപോലെ ഞങ്ങളെയും വളർത്തണമേ. നാടിനും വീടിനും തിരുസഭയ്ക്ക് ഞങ്ങൾ അനുഗ്രഹങ്ങളായി മാറട്ടെ. ഉണ്ണീശോയെയും പരിശുദ്ധ കന്യകാമറിയത്തെയും സംരക്ഷിക്കുവാൻ വേണ്ടി അവർണ്ണനീയങ്ങളായ ക്ലേശങ്ങൾ ഏറ്റെടുത്ത വിശുദ്ധ യൗസേപ്പ് പിതാവേ, എല്ലാ തരത്തിലുള്ള ആധ്യാത്മികവും ശാരീരികവും മാനസികവുമായ സകല അസ്വസ്ഥതകളും ഞങ്ങളെ കാത്തു പുലർത്തണമേ. ഈ തീരദേശ സംരക്ഷണത്തിന് വേണ്ടി അധ്വാനിക്കുന്ന ഞങ്ങളെല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും എല്ലാ തരത്തിലുള്ള അപകടങ്ങളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും സംരക്ഷിക്കുകയും തിരുക്കുടുംബം പോലെ ഞങ്ങളുടെ ഭവനങ്ങൾ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുകയും സന്തോഷത്തോടുകൂടി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോ മിശിഹായ്ക്ക് wish you all the best. May God bless you. അവസാന വിജയം സത്യത്തിൻ്റെതായിരിക്കും, നീതിയുടേതായിരിക്കും, നമ്മുടേതായിരിക്കും. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.